നമസ്കാരം. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ വന്ന ശേഷം ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ, സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ വ്യാപകമായ കള്ളക്കേസുകൾ നിരന്തരം എടുത്തിട്ടുണ്ട്. എനിക്കെതിരെ ആയാലും ഷാജൻ സ്കറിയക്കെതിരെ ആയാലും കർമ്മയുടെ വിൻസ് മാത്യുവിനെതിരെ ആയാലും I2I സുനിലിനെതിരെയാണെങ്കിലും അതുപോലെ സുമേഷ് മാർക്കോപ്പോളയ്ക്കെതിരെയാണെങ്കിലും അങ്ങനെ പല ആളുകൾക്കെതിരെയും വ്യാപകമായ രൂപത്തിൽ കള്ളക്കേസുകൾ എടുക്കുന്നത് IT act 67A 67 ദുരുപയോഗം ചെയ്തിട്ടാണ്. എന്താണ് 67A എന്ന് പറയുന്നത്? അതായത് സെക്ഷലി എക്സ്പ്ലിസിറ്റായ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ മാത്രമാണ് IT act 67A വരുന്നത്. അതായത് ലൈംഗിക ബന്ധങ്ങൾ ഉള്ള സെക്ഷൽ വീഡിയോകൾ, പോൺ വീഡിയോകൾ പ്രസിദ്ധീകരിക്കുക, അല്ലെങ്കിൽ ഫോട്ടോ പ്രസിദ്ധീകരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ സെക്ഷൽ എക്സ്പ്ലിസിറ്റായ ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ചുള്ള വിവരണം ഉണ്ടാകുക. അതോടൊപ്പം അല്ലെങ്കിൽ 67 എന്നുള്ള വകുപ്പ്, ഇത് ജാമ്യം കിട്ടാത്ത വകുപ്പാണ് 67A. അതിന് ആദ്യത്തെ കൺവിക്ഷൻ വന്നാൽ 5 വർഷം തടവും 10 ലക്ഷം പിഴയുമാണെങ്കിൽ പിന്നീട് അത് വർദ്ധിച്ചിട്ട് 5 ലക്ഷം 7 വർഷം തടവും പിന്നെ 10 ലക്ഷം പിഴയുമാണ് എന്നുള്ളതാണ് ആ പ്രത്യേക വകുപ്പിന്റെ പ്രത്യേകത. ഇതേപോലെ തന്നെ IT act 67, IT act 67 എന്ന് പറയുന്നത് ലക്ഷോവിയസ് ആയ വീഡിയോ ആയിരിക്കണം. അതായത് ലൈംഗിക വിവരണം ഉണ്ടായിട്ട് ലൈംഗിക വികാരമുണ്ടാകണം. സെക്ഷലി ആയിട്ടുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ച് അത് കാണുന്ന രംഗങ്ങൾ കണ്ടിട്ട് നമ്മൾ അതിൽ എന്തുണ്ടാവണം, ലക്ഷൂറിയസ് ആയിരിക്കണം. അതായത് ലൈംഗിക വികാരം. നമ്മൾ ശ്വേതാമേനോന്റെ വീഡിയോസ് ഒക്കെ ഉണ്ട്. ശ്വേതാമേനോൻ നമ്മുടെ രതി നിർവേദത്തിലെ വീഡിയോസ് ഉണ്ട്, സെപ്പറേറ്റ് വീഡിയോസ് ഉണ്ട്. ആ സെപ്പറേറ്റ് വീഡിയോ കണ്ടാൽ ലൈംഗിക വികാരം ഉണ്ടാക്കുന്ന സാധനമാണ്. അതുകൊണ്ടാണ് അവർ കേസിൽ കുടുങ്ങിയത്. നമ്മളെ മാർട്ടിൻ മേനാച്ചേരി കൊടുത്ത കേസിൽ അവർ കുടുങ്ങാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അതേപോലെ അത് ലക്ഷൂറിയസ് ആണ്. അതേപോലെ IT act 67 പെട്ടതാണ്. സിനിമ മൊത്തം കാണുമ്പോൾ അത് അങ്ങനെ തോന്നില്ല, അതിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ സെപ്പറേറ്റ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചതാണ് അവർ കുടുങ്ങാൻ പോകുന്നത്. ഇത് കൃത്യമായി നമ്മുടെ മാർട്ടിൻ മേനാച്ചേരി കൊടുത്ത കേസിൽ വളരെ വ്യക്തമാണ്. അപ്പൊ ഇവിടെ എന്താണ്, ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല. ഇവിടെ എന്തായിട്ടുള്ള എന്താണ് ഇതിന്റെ തമ്പ് എന്ന് പറയുന്നത്, തലക്കെട്ട് കൊടുത്തത് പിണറായി സരിതാ നായരുടെ പാവാട പൊക്കി ചെയ്തത് എന്താണ്, ഡാഷ് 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 കുത്തു കുത്തു കുത്ത് വീഡിയോ പുറത്ത് എന്നാണ് തമ്പ് കൊടുത്തിരുന്നത് ആദ്യം. പിന്നീട് കുറച്ചും കൂടെ മെച്ചപ്പെട്ടതെന്നാണ് മനസ്സിലാക്കി പിണറായിയുടെ പാവാട രാഷ്ട്രീയം എന്ന് തലക്കെട്ട് മാറ്റിയിരുന്നു. എന്നാൽ പോലീസ് എൻ്റെ വീഡിയോകളൊക്കെ ഓരോന്നും വരാൻ കാത്തിരിക്കുന്നതായിരുന്നു. അത് എപ്പം മുതലാണെന്ന് അറിയാമോ? സരിത നമ്മുടെ വീണ ജോർജിനെ വിമർശിച്ച മുതൽ, പിണറായി വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായ വീണ ജോർജിനെ വിമർശിച്ച ഉടൻ തന്നെ വീണ ജോർജ് ഇടപെട്ട് എനിക്കെതിരെ ഒരു കള്ളക്കേസ് എടുത്തിരുന്നു. എന്തായിരുന്നു അറിയാമോ? അവരുടെ സെക്ഷലായ വീഡിയോ എൻ്റെ കൈവശമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ എനിക്ക് പരാതി അയച്ചു. ആ പരാതി അയച്ച ആൾക്ക് ഞാൻ എന്ത് ചെയ്തു, എന്നെ ട്രാപ്പിൽ കൊടുക്കാൻ വേണ്ടി വീണ ജോർജ് അയപ്പിച്ച പരാതിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കൈവശം വീണ ജോർജിന്റെ സെക്ഷലായ വീഡിയോ ഇല്ല, കിടപ്പറ രംഗങ്ങളടങ്ങിയ ചൂടൻ കിടപ്പറ രംഗങ്ങളുടെ വീഡിയോ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ എനിക്കെതിരെ കേസെടുത്തു IT act 67 പ്രകാരം. IT act 67 പ്രകാരം ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞു അങ്ങനെ ഒരു വീഡിയോ എൻ്റെ കൈവശമില്ല എന്നാണ്. അങ്ങനെയുള്ള കേസിൽ എനിക്കെതിരെ എറണാകുളം സൈബർ ഇതേ പോലീസ് സൈബർ ക്രൈം പോലീസ് കേസെടുത്തു. 2021 ഡിസംബർ ഉച്ചയ്ക്ക് എന്നെ വന്ന് അറസ്റ്റ് ചെയ്ത് യാതൊരു നിയമങ്ങളും പാലിക്കാതെ CrPC 341 പ്രകാരമുള്ള നോട്ടീസ് തരാതെ എന്നെ അറസ്റ്റ് ചെയ്തു. എന്നെ അർദ്ധരാത്രി കൊണ്ടുപോയി ഹാജരാക്കി. അതൊക്കെ പിണറായി വിജയന്റെ അവിടുത്തെ നിർദ്ദേശപ്രകാരമാണ്. എനിക്ക് 7-ാം ദിവസം ജാമ്യം കിട്ടി. അത് കാരണം പിറ്റേ ദിവസം തന്നെ ജാമ്യം കിട്ടേണ്ടതായിരുന്നെങ്കിലും എൻ്റെ ഒരു പ്രോസിക്യൂഷൻ പിന്നെ രണ്ട് തരം മുകളിൽ നിന്ന് നിർദ്ദേശം പറഞ്ഞാൽ അവർ തയ്യാറല്ല, മാറ്റിവെക്കലൊക്കെ പരിപാടിയുണ്ട്, ജാമ്യം നിഷേധിച്ചു. അല്ല, ഒരാഴ്ച എനിക്ക് കഴിഞ്ഞ് ജാമ്യം കിട്ടി. വീണ്ടും എൻ്റെ ജാമ്യം റദ്ദാക്കാൻ വേണ്ടി 2 കേസുകൾ കൂടി എടുത്ത് അങ്ങനെ നിരന്തരമായി എന്നെ കള്ളക്കേസിൽ കുടുക്കി പിണറായി വിജയൻ ഏകദേശം 43 ദിവസം ജയിലിൽ കടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ കേസ് നിലനിൽക്കുന്നതല്ല. ഇതേപോലെ കേരളത്തിലെ ഷാജൻ സ്കറിയക്കെതിരെ IT act 67 പ്രകാരം എടുത്തിട്ടുണ്ട്. നമ്മുടെ അതേപോലെ നമ്മുടെ ഷാജഹാനെതിരെ എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതേപോലെ പല ആളുകൾക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും നിലനിൽക്കുന്നതല്ല. 67 ദുരുപയോഗം ചെയ്ത് 67 ദുരുപയോഗം ചെയ്തിട്ടാണ് കേസുകൾ എടുക്കുന്നത് എന്നുള്ള സുപ്രധാന വിധിയാണ് ഈ ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് കൗസർ എടപ്പക്കത്തിന്റെ വിധിയിൽ നിന്ന്, ഉത്തരവിൽ നിന്ന് കൃത്യമായി പറയുന്നത്. അതിനാസ്പദമായിട്ടുള്ള കാര്യം എന്താണ് ഈ ഞാൻ ചെയ്ത വീഡിയോന്റെ ഉള്ളടക്കം എന്താണെന്ന് അറിയാമോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പിണറായി വിജയൻ കേസെടുത്തിരിക്കുകയാണ്. മുമ്പ് ഉമ്മൻചാണ്ടിക്കെതിരെ ഇതേപോലെ കേസെടുത്ത് അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു. ഒരു തരത്തിലും ബന്ധമുള്ള ഒരു ശതമാനം പോലും സത്യമില്ലാത്ത ആ കേസിൽ പിണറായി വിജയൻ അദ്ദേഹത്തെ 2015 കാലത്ത് പാവാട രാഷ്ട്രീയം ഉപയോഗിച്ച് അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി. അദ്ദേഹത്തിന്റെ ക്ലിഫ് ഹൗസിൽ വെച്ച് സരിതാ നായരുമായി ലൈംഗിക വൈകൃതത്തിൽ ഏർപ്പെട്ടു എന്നായിരുന്നു പരാതി. എന്നാൽ അത് തെളിയിക്കാൻ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ CBIക്കോ തെളിഞ്ഞില്ല. മാത്രമല്ല, അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കൃത്യമായി പറഞ്ഞു. അതായത് കെട്ടിച്ചമച്ച് പിണറായി വിജയനും ഗണേശനും അതേപോലെ സരിതയും ചേർന്ന് ഉണ്ടാക്കിയതാണ്. 10-25 കോടി രൂപ ചെലവാക്കിയിട്ടാണ് പിണറായി വിജയൻ പാവാട രാഷ്ട്രീയത്തിന് വക്താവായി അങ്ങനെ ഒരു കേസെടുത്തത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത കേസാണ് പുതിയ കേസ്. അത് കെട്ടിച്ചമച്ചതാണ്, നിലനിൽക്കുന്നതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തെ ഒരു പെൺകുട്ടിയുമായി ഇഷ്ടപ്പെട്ടു, ആ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടയുമായി ഇഷ്ടപ്പെട്ടു. അവര് എന്തായിരുന്നു, വിവാഹിതയായ സ്ത്രീയായിരുന്നു, ഒരിക്കലും ഭർത്താവിനെ വഞ്ചിച്ച് വരാൻ പാടില്ലായിരുന്നു. എന്നിട്ടും ഭർത്താവിനെ വഞ്ചിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്നോടൊപ്പം പോവുകയും പിന്നെ പിണറായി വിജയൻ നേരിട്ട് ഈ കേസുകളെല്ലാം പൈസ കൊടുത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്തു. എന്നിട്ട് ഇത്തവണത്തെ ഇലക്ഷനിൽ ഭരണവിരുദ്ധ വികാരങ്ങളും ശബരിമല സ്വർണ്ണക്കൊള്ളയും മറയ്ക്കാൻ വേണ്ടി പിണറായി വിജയൻ ഈ കേസിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നത്. പിണറായി വിജയൻ പാവാട രാഷ്ട്രീയം അന്നും ഇന്നും കളിക്കുമ്പോൾ കൂടെ നിൽക്കുന്നത് ആരാണ്?
ഇതിനൊക്കെ കൂട്ടുനിന്ന പിണറായി വിജയനോടൊപ്പം ഗൂഢാലോചന നടത്തിയ ഗണേശനാണ്. ഇപ്പോൾ ഗണേശനും പിണറായി വിജയനും സരിതയും ചേർന്നിട്ടാണ് ഇത് നടന്നിട്ടുള്ളത് എന്നുള്ളത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, തെളിവുകൾ സഹിതം പറഞ്ഞു. ഇപ്പോൾ അത് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ ഏറ്റെടുത്തു. മാത്രമല്ല കൊട്ടാരക്കര കോടതിയിൽ ഫാബ്രിക്കേറ്റഡ് കേസുമുണ്ട്, കേസ് നടന്നുകൊണ്ടിരിക്കുക. അത് വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഗണേശൻ ജയിലിലേക്ക് കിടക്കേണ്ടി വരും. അത്രയും ക്രൂരതയാണ് സരിതാ നായരെ ഉപയോഗിച്ചിട്ട് ഈ ഗണേശനും പിണറായി വിജയനും കൊണ്ട് ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ വിമർശിച്ചത്. ഈ വിമർശിച്ച കാര്യത്തിൽ എവിടെയും തന്നെ ഇത്രയും പറയുന്നില്ല. പക്ഷെ തമ്പ് കൊടുത്തപ്പോൾ ഒരു പരിഹാസ രൂപത്തിൽ പിണറായി വിജയൻ സരിതാ നായരുടെ പാവാട പൊക്കി ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുകയായിരുന്നു. ഇത്തരം തമ്പുകൾ ഉപയോഗിച്ചതോ ടൈറ്റിൽ ഉപയോഗിച്ചതോ കേസാവില്ല, IT act 67A വകുപ്പിൽ വരില്ല എന്നാണ് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് ഞാൻ വായിക്കാം. ഹൈക്കോടതി നിരീക്ഷണം പറയുന്നത് ഇതിലെ 10-ാമത്തെ പേരയിൽ ഞാൻ 3 പേരെ വായിക്കുകയാണ്. ഒന്ന് എല്ലാവർക്കും കാരണം ഈ രംഗത്തുള്ള എല്ലാവർക്കും മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വായിക്കുന്നത്. 8-ാമത്തെ പേര്, the provisions of section 6, 67 and 67A of the IT Act operate in distinct circumstances. Section 67 refers to publishing of transmitting obscene materials in electronic form, whereas section 67A refers to or transmitting or publishing of material containing sexually explicit act. അതായത് 67 എന്ന് പറയുന്നത് ഒബ്സീനായ മെറ്റീരിയൽ, അത് എന്താവാം, പ്രിന്റ് ആവാം, അല്ലെങ്കിൽ ഫോട്ടോ ആവാം, അല്ലെങ്കിൽ വീഡിയോ ആക്കാം. അത്തരത്തിലുള്ള ഇത് ട്രാൻസ്മിറ്റ് പബ്ലിഷ് ചെയ്യുകയോ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ് 67 എന്ന്. എങ്കിൽ 67 എന്ന് പറയുന്നത് സെക്ഷൽ വീഡിയോ, സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയ, മറ്റേത് ഒബ്സീൻ മെറ്റീരിയൽ ആയിരിക്കണം. ഇതിൽ സെക്ഷലി എക്സ്പ്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ ലൈംഗിക പോൺ വീഡിയോസ്, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ പോൺ വീഡിയോസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ് 67A. The offence under section 67 is punishable with imprisonment for a term which may extend to 3 years and with a fine which may extend to 5 lakhs, and on second conviction with imprisonment for a term which may extend to 5 years and also with a fine which may extend to 10 lakhs. അതായത് 67 IT act 67 പ്രകാരം 3 വർഷം ആദ്യം തടവ് ശിക്ഷ കിട്ടും, 5 ലക്ഷം പിഴയുമാണ്. പിന്നീട് അത് ഒരു പ്രാവശ്യം കൺവിക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അയാൾ കുറ്റക്കാരനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെയുള്ള വകുപ്പുകൾക്ക് 5 വർഷം തടവ് ശിക്ഷയും പിന്നെ 10 വർഷം 10 ലക്ഷം രൂപ പിഴയും വേണമെന്നാണ് 67 വകുപ്പ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ 67 വകുപ്പ് ബെയിലബിൾ ആണ്. The prosecution has no case that the applicant was previously convicted for the offence under section 67. Hence the said offence is bailable in nature since the maximum punishment provided is 3 years and fine. 67 ഇപ്പോൾ എടുത്തിരിക്കുന്ന വകുപ്പ് പ്രകാരം 67 3 വർഷം തടവ് ശിക്ഷയാണ്, ബെയിലബിൾ ആണ്.
Thus the only non-bailable offense alleged against the applicant is 67A of the IT Act, which reads as. അതുകൊണ്ട് 67A ആണ് ഇപ്പോൾ കേസ് പ്രകാരം എടുത്തിരിക്കുന്നത്. അതിൽ 67 പ്രകാരം പറയുന്നത് punishment for publishing or transmitting of material containing sexually explicit act etcetera in electronic form. Whoever publishes or transmits or causes to be published or transmitted in the electronic form by any material which contains sexually explicit act or conduct shall be punished on first conviction with imprisonment of either description for a term which may extend to 5 years and with a fine which may extend to 10 lakh rupees in the event of second subsequent conviction with the imprisonment of either description for a term which may extend to 7 years and also with a fine may extend to 10 lakhs. അതായത് സെക്ഷൽ വീഡിയോസ്, അതായത് പോൺ സൈറ്റുകൾ, ലൈംഗികമായിട്ട് പച്ചയായി നഗ്നത കാണിക്കുന്ന, സെക്ഷൽ കാണിക്കുന്ന രംഗങ്ങളടങ്ങിയ വീഡിയോസ് പബ്ലിഷ് ചെയ്താലാണ് അതായത് IT act 67 ചേർക്കാൻ പാടുള്ളൂ, 7 ചേർക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായി കോടതി പറഞ്ഞിരിക്കുകയാണ്, അല്ല നിയമം പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആദ്യത്തെ കൺവിക്ഷനിൽ 5 വർഷവും രണ്ടാമത്തെ കൺവിക്ഷൻ, ആദ്യം കൺവിക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 7 വർഷമാണ് തടവ് ശിക്ഷ. ആദ്യത്തേൽ 5 വർഷം പ്ലസ് 10 ലക്ഷം രൂപയാണെങ്കിൽ വീണ്ടും 10 ലക്ഷം രൂപ പിഴ അടയ്ക്കേണ്ടി വരുന്നതാണ്. To attract section 67A, the accused must publish, transmit or cause to publish or transmit in electronic form any material containing sexually explicit or act or conduct. The IT Act does not define sexually explicit act or conduct. The term explicit means stated clearly and precisely and or prescribing or depicting sexual activity in direct and detailed way. അതായത് സെക്ഷൽ ആക്ട്, ലൈംഗിക ബന്ധം കൃത്യമായി കാണിക്കുന്നത്, വിവരിക്കുന്നത് ആണ് direct or indirect detail way. അതായത് വിവരണമാവാം, വീഡിയോ ആകാം, അങ്ങനെയായാലും അത് സെക്ഷൽ എക്സ്പ്ലിസിറ്റിൽ വരും. According to Black's Law Dictionary, sexual activity is defined as physical sexual activity or both persons engaged in sexual relations. രണ്ടുപേർ ചേർന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കാര്യമാണ്, ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് ഈ ഇതിൽ കൃത്യമായി ഇന്ന് Anand Dhumal versus State of Maharashtra കേസിൽ കൃത്യമായി പറയുന്നുണ്ട്. The term sexual explicit is often used as euphemism or pornography. അതായത് പോർണോഗ്രാഫി, അതായത് പോൺ സൈറ്റുകൾ, പോൺ വീഡിയോകളാണ് യഥാർത്ഥ സെക്ഷലി എക്സ്പ്ലിസിറ്റ് എന്ന് പറയുന്നത്. എൻ്റെ വീഡിയോയിൽ അങ്ങനെ എന്ന് പറഞ്ഞില്ല, അകത്തൊരു വീഡിയോ പ്രസിദ്ധീകരിച്ചില്ല മാത്രമല്ല, എൻ്റെ വീഡിയോയിൽ പിണറായി വിജയൻ സരിതാ നായർ ഉപയോഗിച്ച് കള്ളക്കേസ് എടുത്തതിനെ കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുത്തതിനെ കുറിച്ചും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ പരിഹസിച്ചിട്ടുകൊണ്ടാണ് പിണറായി വിജയന്റെ പാവാട രാഷ്ട്രീയം എന്നും പിണറായി വിജയൻ പാവാട പൊക്കി ചെയ്തത് എന്ന് പറയുന്ന എന്നെ കുറിച്ച് ഞാൻ വാർത്ത ചെയ്തത്. It includes unsimulated sexual acts, sexual intercourse, And exposed genitalia, അതായത് ജനനേന്ദ്രിയങ്ങൾ കാണിക്കുക, പുരുഷ സ്ത്രീകളുടെ ജനനേന്ദ്രിയങ്ങൾ കാണിക്കുക, പിന്നെ സെക്ഷൽ ഇന്റർകോഴ്സ് കാണിക്കുക, ലൈംഗിക ബന്ധങ്ങൾ കാണിക്കുക, സെക്ഷൽ ആക്ട്സ് കാണിക്കുക, കെട്ടിപ്പിടിക്കുക, അങ്ങനെ പലതരത്തിലുണ്ടല്ലോ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം കയറി പിടിക്കുന്ന രംഗങ്ങൾ, അതൊക്കെ കാണിക്കുമ്പോഴാണ് ഈ വകുപ്പ് നിലനിൽക്കുന്നതെന്ന് Majeesh K Mathew versus State of Kerala and another കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. Therefore, to invoke section 67A of the IT Act, the publication in question must depict actual or simulated sexual acts or in intercourse. Such a depiction does not necessarily have to be through filming. It can also be conveyed through spoken language. അതായത് ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് ആവാം, വിവരണവുമായാലും കേസ് എടുക്കാം. അപ്പം ഇവിടെ എൻ്റെ വീഡിയോയിൽ എന്താ ഉള്ളത്? പിണറായി വിജയൻ സരിതയെ ഉപയോഗിച്ച് ഗണേശൻ കൂടി ഗൂഢാലോചന നടത്തി അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് എടുത്തു, എന്നിട്ട് ലൈംഗികമായി വൈകൃതങ്ങളിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന പരാതി ഉണ്ടാക്കി എന്നാണ് ഇതിന്റെ പറയുന്നത്. കൂടാതെ അദ്ദേഹം വീണ്ടും വീണ്ടും കള്ളക്കേസെടുത്ത് പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ വേട്ടയാടി അദ്ദേഹത്തെ കൊന്നു എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. Annexure 2 is the transcription of contents of the video. എൻ്റെ വീഡിയോന്റെ കണ്ടന്റ് ഞാൻ കോടതി ഹാജരാക്കിയിരുന്നു. കാരണം അത് മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് കണ്ടന്റ് ഞാൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. Relevant portions of it have been reproduced in paragraph 8 of the bail application as well. എൻ്റെ നിർബന്ധ പ്രകാരം അഡ്വക്കേറ്റ് വിമല വക്കീൽ ആദ്യം ഇതിന്റെ ആ ഭാഗങ്ങൾ, വിമല ബിനു ആണ് എനിക്ക് വേണ്ടി ആദ്യം ഹാജരായത്. കോഴിക്കോട് തള്ളിയതായിരുന്നു, ആസിഫ് ആയിരുന്നു ഹാജരായിരുന്നത്. അവിടെ കൃത്യമായി വാദിച്ചെങ്കിലും കോടതി വേണ്ടത്ര അങ്ങോട്ട് പരിഗണിച്ചില്ല, കോഴിക്കോട് സെഷൻസ് കോടതി. അതിനെതിരെയായിരുന്നു ഞാൻ കേസ് കൊടുത്തിരുന്നത്. അപ്പം ഇവിടെ ആദ്യം വിമല വക്കീല്, പിന്നീട് എനിക്ക് വേണ്ടി അത് മെയിൻ സീനിയർ വക്കീലായ രാജീവ് എസ്, അഡ്വക്കേറ്റ് എസ് രാജീവ്, അദ്ദേഹത്തിന്റെ ഓഫീസുമാണ് പിന്നെ ഇത് ഏറ്റെടുത്തത്. A reading of the same would reveal that the applicant was commenting about the allegation of molestation by a sitting MLA against a woman in the backdrop of a similar allegation in the year 2015 involving one Samit Saritha Nair. While criticizing the double standard alleged to have shown by the ruling party and its head, the Honorable Chief Minister, in both issues, there was a comment that the said stand of the Honorable Chief Minister would cannot be politics with a skirt up. പാവാട പൊക്കിയുള്ള രാഷ്ട്രീയമാണ് പിണറായി വിജയൻ ഇവിടെയെല്ലാം കാണിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണെങ്കിലും ഉമ്മൻചാണ്ടിക്കെതിരെയാണെങ്കിലും കാണിച്ചത് ഇതാണെന്നാണ് ഈ വീഡിയോയിലെ പ്രധാന ഉള്ളടക്കം. The said comment has been projected as having sexually explicit content. ഈ സംഭവത്തെയാണ് സെക്ഷലി എക്സ്പ്ലിസിറ്റ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് IT act 67 പ്രകാരം കേസെടുത്തത്. By no stretch of imagination can it be characterized as sexually explicit content. ഇത് ഏതെങ്കിലും തരത്തിൽ ഇമാജിനേഷനിൽ പോലും സെക്ഷലി എക്സ്പ്ലിസിറ്റ് കണ്ടന്റ് അല്ല എന്ന് കോടതി അടിവരയിട്ട് പറയാണ്.
In short, the contents of the video do not contain any sexually explicit act or conduct. Sexually explicit ആയ കണ്ടന്റോ വിവരണമോ ഇതിൻ്റെ അകത്ത് ഇല്ല, എൻ്റെ വീഡിയോയിലില്ല. That apart, even as per the prosecution version, the alleged post was intended to incite public mutiny and tarnish the reputation of the Honorable the Chief Minister. അതായത് even as per the prosecution version, the alleged post was intended to incite public mutiny and tarnish the reputation of Honorable Chief Minister. Public prosecution version എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ ഉപയോഗിച്ച് മുഖ്യമന്ത്രിയെ ടാർണിഷ് ചെയ്യായിരുന്നു, അദ്ദേഹത്തെ മോശപ്പെടുത്തി പബ്ലിക് ഒപ്പീനിയൻ അദ്ദേഹത്തിനെതിരെ തിരിക്കായിരുന്നു എന്നാണ് പറയുന്നത്. There is no allegation that the contents in the video would deprive or corrupt the minds of the people who view it or likely to excite lustful thoughts in them. ലൈംഗിക വികാരങ്ങൾ ഉണ്ടാക്കി യുവ ജനങ്ങളുടെ മനസ്സിൽ ലൈംഗിക വികാരം ഉണ്ടാക്കുകയോ അത്തരത്തിൽ ചിന്തകൾ ഉണ്ടാക്കുകയോ ചെയ്യുന്ന യാതൊന്നും എൻ്റെ വീഡിയോയിലില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതിയാണ് പറയുന്നത്. As stated already, section 67A of the IT Act deals with the publication, transmission or causing to publish or transmit in an electronic form any material that contains sexually explicit act or conduct. ഇതില് IT act 67 പറയുന്ന പ്രകാരമുള്ള എന്തെങ്കിലും ഒരു സംഭവം ഈ വീഡിയോയിൽ ഇല്ല എന്നാണ് കോടതി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. No case of publication or transmission of material containing sexually explicit act or conduct as provided under section 67A of the IT Act has been prima facie made out against the applicant. 67 വരാവുന്ന രൂപത്തിലുള്ള പ്രഥമദൃഷ്ട്യാ ഉള്ള ഏതെങ്കിലും ഇൻഗ്രീഡിയന്റ് ഈ കേസിൽ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. The applicant indeed has criminal antecedents and is involved in several crimes involving similar offense. However, it is settled that mere pendency of several criminal cases against the accused cannot itself be the basis for refusal of pre-arrest bail if he is otherwise entitled to. അതായത് പിന്നെ എനിക്കെതിരെ പല കള്ളക്കേസുകൾ പിണറായി വിജയൻ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് എനിക്ക് മുമ്പ് ഇതേപോലുള്ള ഹാബിച്വൽ ഒഫൻഡർ ആണെന്നുള്ള രൂപത്തിലുള്ള നിലപാടെടുക്കാൻ പറ്റില്ല. കാരണം അതിലൊന്നും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കാരണം ഇതൊക്കെ കള്ളക്കേസുകളാണ്, തെളിയിക്കപ്പെട്ടില്ല. ആ പിണറായി വിജയന്റെ ഭരണകാലത്ത് എനിക്കെതിരെ കള്ളക്കേസ് എടുത്തില്ലെങ്കിൽ പിണറായി വിജയനെ ഇരിക്കാൻ പറ്റുമോ? എനിക്കെതിരെ നിരന്തരമായി കേസെടുക്കും, അദ്ദേഹത്തെ വിമർശിക്കുന്ന ഷാജൻ സ്കറിയക്കെതിരെ എടുക്കും, അതുപോലെ വിമർശിച്ചതിനെ ഷാജഹാനെതിരെ എടുക്കും, അതേപോലെ ഇതുപോലുള്ള എല്ലാവർക്കെതിരെ എടുക്കും. ഇതൊക്കെ സാധാരണ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിക്ക് മാനസിക തകരാറ് വന്നിട്ട് വിമർശനം ഉൾക്കൊള്ളാൻ പറ്റാതെ പേടിച്ച് പറിച്ചിട്ട് ഞങ്ങൾക്കെതിരെ എടുക്കുന്നതല്ലേ? അദ്ദേഹത്തിന് സഹിഷ്ണുത എന്നുള്ള സ്ഥാനമില്ല. അദ്ദേഹത്തിന് ഞങ്ങളൊക്കെ വിമർശിക്കുമ്പോൾ അദ്ദേഹത്തിന് ആപ്പാടെ മാനസിക വ്യതയാണ്, ഭ്രാന്താണ് അദ്ദേഹത്തിന്. കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ കള്ളക്കേസ് എടുക്കുന്നത്. മാനസിക നില തെറ്റുന്ന എങ്ങനെയാണ്? അദ്ദേഹം ചെയ്തത് കള്ളത്തരവും തട്ടിപ്പും വെട്ടിപ്പും മാഫിയ പ്രവർത്തനവും മാത്രമാണ്. അപ്പൊ അദ്ദേഹത്തെ വിമർശിക്കുമ്പോൾ, അദ്ദേഹം ചെയ്ത മാൽ പ്രാക്ടീസിനെ പറ്റി ഞങ്ങൾ പറയുമ്പോൾ, അത് പുറം ലോകം അറിയുമ്പോൾ അദ്ദേഹത്തിന്റെ മാന്യത ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണ്. മാന്യത ഉണ്ടായിട്ട് വേണ്ടേ അദ്ദേഹത്തിന് എന്തെങ്കിലും, അദ്ദേഹം ഇന്ന് വരെ എനിക്കെതിരെ ഒരു കേസ് കൊടുക്കാൻ തന്റെ ഇടം കാണിച്ചിട്ടുണ്ടോ? ഡിഫമേഷൻ കേസ്, ഞാൻ കൊണ്ടുവന്ന ലാവ്ലിൻ കേസ്, ഞാൻ കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ധാരാളം സംഭവങ്ങൾ, അതേപോലെ ഇത്തരം തട്ടിപ്പുകൾ, അദ്ദേഹം എന്തൊക്കെ തട്ടിപ്പുകൾ ഞാൻ പുറത്തു കൊണ്ടുവന്നു. എനിക്കെതിരെ ഇന്ന് വരെ കേസ് എടുക്കാൻ, ഡിഫമേഷൻ കേസ് എടുക്കാൻ തന്റെ ഇടമുണ്ടാവുമെന്ന് ഞാൻ പിണറായി വിജയനെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഇപ്പോഴും ഞാൻ വെല്ലുവിളിക്കുകയാണ്. അല്ലാതെ ഗുണ്ടകളെ അയച്ച് എന്റെ ഓഫീസ് കത്തിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഭരണം ഉപയോഗിച്ച് അധികാര ദുർവിനിയോഗം നടത്തി കള്ളക്കേസ് എടുത്തത് കൊണ്ടോ എന്റെ മേൽ ഒന്നും പറ്റില്ല പിണറായി വിജയൻ. ഇത് തിരിച്ച് കേസ് കൊടുക്കാനുള്ള സ്ഥാനമാണ് ഇപ്പോൾ ഹൈക്കോടതി തന്നിരിക്കുന്നത്. ഇത് ആരാണോ കേസ് ഇങ്ങനെ കള്ളക്കേസ് എടുത്തത് അദ്ദേഹവും പിന്നെ താങ്കളും പ്രതിയാണ് പിണറായി വിജയൻ. കാരണം താങ്കൾ പ്രതികാരത്തിന്റെ ഭാഗമായി, പ്രതികാരം തീർക്കുന്നതിന്റെ ഭാഗമായി എനിക്കെതിരെ കള്ളക്കേസ് എടുത്തതാണ്. അത് കൃത്യമായി താങ്കൾക്ക് നോട്ടീസ് വരും. ഇത്തരം കേസുകൾ എന്റെ പേരിലെടുത്ത എല്ലാ കേസുകളെയും പരിപൂർണ്ണ ഉത്തരവാദിത്തം താങ്കൾക്കാണ്. വീണ ജോർജ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി കോഷ് ചെയ്യാൻ കൊടുത്തപ്പോൾ ഓരോ തവണയും പ്രോസിക്യൂഷനെ കൊണ്ട് മാറ്റി മാറ്റി കൊണ്ടുപോവാണ്. ഏറ്റവും ചുരുങ്ങിയ 10 കോടി രൂപയ്ക്കായിരിക്കും വീണ ജോർജിനെതിരെ ഞാൻ കേസ് കൊടുക്കുക. എനിക്കെതിരെ എടുത്ത ഒരൊറ്റ കേസിലും എന്നെ ശിക്ഷിക്കപ്പെടാൻ പറ്റില്ല. എന്തായാലും ഇവിടെ ഞാൻ പ്രധാനമായും അഡ്വക്കേറ്റ് വിമല ബിനുവിനോട് നന്ദി പറയുമ്പോടൊപ്പം തന്നെ അവരെ ഓഫീസിൽ നന്ദി പറയുമ്പോൾ ഏറ്റവും സുപ്രധാനമായ അഡ്വക്കേറ്റ് എസ് രാജീവാണ്. അദ്ദേഹം കൃത്യമായി സുപ്രീം കോടതി വിധികളെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം കോടതിയിൽ ശക്തമായ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അത് കോടതി കൃത്യമായി കേൾക്കുകയും അതിൽ അപ്പുറത്തേക്ക് പ്രോസിക്യൂഷന്റെ അറ്റക്ഷരം മിണ്ടാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്തതാണ് ഇതിന്റെ വിജയം, ഈ വിധിയുടെ പ്രത്യേകത. ഇത് കേരളത്തിലുള്ള എല്ലാ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവർക്കുമുള്ള ഒരു വിധിയാണ്. നാളെ ഇത്തരം കേസുകൾ എടുത്താൽ ഈ വിധി കാണിച്ച് കൃത്യമായി അവ പോലീസിനോട് പറഞ്ഞാൽ അവർ ഈ പരിപാടിക്ക് പോവില്ല. കാരണം അവർക്കെതിരെ തിരിച്ച് കേസ് വരും. ഈ രണ്ട് അഡ്വക്കേറ്റ്മാരോടും എനിക്ക് നന്ദി പറയുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മയുടെ വിൻസ് മാത്യുവിനോട് നന്ദി പറയേണ്ട. ഈ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ ഞാൻ മാറി നിൽക്കേണ്ടി വന്നു. പോലീസ് എൻ്റെ വീട്ടിലും മറ്റുള്ള സ്ഥലത്തും അന്വേഷിച്ചു വന്നത് IT act 67 ആയതുകൊണ്ട് അറസ്റ്റ് ചെയ്താൽ രാത്രി കൊണ്ട് ഹാജരാക്കും. എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. ജയിലിൽ കിടക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമല്ല. ജയിലിൽ പുറത്ത് അതിനുള്ളിൽ പോയാൽ ആ ധാരാളം അനുഭവങ്ങൾ കിട്ടും. അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നവരെ. പക്ഷെ വീണ്ടും വീണ്ടും പോയി എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ തയ്യാറായില്ല. ആ സന്ദർഭത്തിൽ എനിക്ക് വേണ്ട സഹായങ്ങൾ കൃത്യമായി ചെയ്തു തന്ന ഒരാളാണ് കർമ്മയുടെ വിൻസ് മാത്യു. അദ്ദേഹത്തിന്റെ ഉപകാരങ്ങൾക്ക് ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം അഡ്വക്കേറ്റ് രാജീവ്, അദ്ദേഹം ഒരു പുലി തന്നെയാണ് എന്ന് തീർത്തു പറയാൻ പറ്റും. കോടതിയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കൊരു മറുപടി പറയാൻ പോലും പ്രോസിക്യൂഷന് പറ്റിയില്ല. അത് കൃത്യമായി ബഹുമാനപ്പെട്ട കോടതി judge justice Kauser Edappagath, doctor justice Kauser Edappagath വളരെ ഭംഗിയായി അതിനെ പഠിച്ച് പ്രോസിക്യൂഷനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും നന്ദകുമാറിനെതിരെ ഈ കേസിൽ തെളിവ് കൊണ്ടുവരാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവര് കിടന്ന് മറിഞ്ഞ് പല അഭ്യാസങ്ങളും നടത്തി നോക്കിയെങ്കിലും ഒരു തെളിവും കൊണ്ടുവരാൻ ഉണ്ടായിരുന്നില്ല. കാരണം ആ വീഡിയോ ഞങ്ങൾ ഹാജരാക്കിയിരുന്നു, അതേപോലെ അതിന്റെ ട്രാൻസ്ക്രിപ്റ്റും ഞങ്ങൾ ഹാജരാക്കിയിരുന്നു. അത് കൃത്യമായി കോടതി ബോധ്യപ്പെട്ടു. IT act 67A പ്രകാരം അപൂർവ അരൂര കേസുള്ള വിധി അതേപടി തന്നെയാണ് ഞാൻ അനുകരിച്ചിട്ടുള്ളത്. കാരണം സുപ്രീം കോടതി വിധി പ്രകാരം ഞാൻ മാത്രമേ വീഡിയോ ചെയ്യാറുള്ളൂ. അത് പ്രകാരമുള്ള നിബന്ധനകൾ ഞാൻ പാലിക്കാറുണ്ട്. അതിലപ്പുറത്തേക്ക് പോലീസിനെ എങ്ങനെ കേസെടുക്കാൻ പറ്റും? മുഖ്യമന്ത്രി കേസെടുക്കുന്നത് എങ്ങനെയാണ്? മുഖ്യമന്ത്രി ആയാലും ഇന്ത്യയിലെ ജുഡീഷ്യറി സംവിധാനമുള്ള ആൾക്കാരെങ്കിലും സുപ്രീം കോടതി വിധിയിൽ അപ്പുറത്തേക്കൊന്നുമില്ല. അതാണ് ഈ കേസിന്റെ വിജയം. നന്ദി, നമസ്കാരം.